ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം അതിവേഗം വളരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആളുകളുടെ വരുമാനത്തിലുണ്ടായ വർധനവ് ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതിലേക്ക് ഇവരെ നയിക്കുന്നു എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, മികച്ച ഓഫറുകൾ കൂടി ക്രെഡിറ്റ് കാർഡുകൾ നൽകി തുടങ്ങിയതോടെ ക്രെഡിറ്റ് കാർഡുകൾ ഒരു മികച്ച ഓപ്ഷനാണെന്ന ചിന്തയും പലരിലും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ മത്സരമാണ് ക്രെഡിറ്റ് കാർഡ് വിപണിയിലുള്ളത്. ഇത്തരത്തിൽ രൂപപ്പെട്ട പുതിയ ഒരു ബിസിനസ് മോഡലാണ് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ. ഉപയോക്താക്കൾക്ക് തങ്ങളുടെ മുൻഗണനകൾ അനുസരിച്ച് ഇത്തരം കാർഡുകൾ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഒരു ക്രെഡിറ്റ് കാർഡ് കമ്പനിയും ഒരു മെർച്ചന്റ് അഥവാ ബിസിനസ്സും തമ്മിൽ കൈകോർത്ത് പുറത്തിറക്കുന്ന ക്രെഡിറ്റ് കാർഡുകളാണ് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ. പൊതുവെ ഇത്തരം കാർഡുകളിൽ ക്രെഡിറ്റ് കാർഡ് കമ്പനി, പാർട്ട്ണർഷിപ്പുള്ള റീറ്റെയിലർ എന്നിവയുടെ ലോഗോയും ഉണ്ടാകും. ഈ കാർഡ് ഉപയോഗിച്ച് പങ്കാളിത്തമുള്ള ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ തുടങ്ങി എല്ലാം നമുക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ ലഭിക്കും. റിവാർഡ് പോയിന്റ് അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ഇത്തരം കാർഡുകൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. കാർഡ് നെറ്റ്വർക്കുള്ള എവിടെയും ഇത്തരം കാർഡുകൾ സ്വീകരിക്കപ്പെടും. അതേസമയം ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള റിവാർഡുകൾ ലഭിക്കാൻ ഇവിടെ സാധ്യത കൂടുതലാണ്. ഇത് ഇത്തരം കാർഡുകളുടെ പ്രത്യേകതയാണ്. ഉദാഹരണത്തിന്, ഒരു എയർലൈനുമായി കോ ബ്രാൻഡ് ചെയ്യപ്പെട്ട ക്രെഡിറ്റ് കാർഡിലൂടെ മൈലേജ് റിവാർഡുകൾ, ഫ്ലൈറ്റ് അപ്ഗ്രേഡുകൾ, പ്രയോറിറ്റി ബോർഡിംഗ് തുടങ്ങിയവ ലഭിക്കും. സമാനമായി ഒരു റീറ്റെയിൽ കോ ബ്രാൻഡഡ് കാർഡുകളിലൂടെ അധിക ഡിസ്കൗണ്ടുകൾ, എക്സ്ക്ലൂസീവ് സെയിൽസ് ആക്സസസ്, പർച്ചേസുകൾക്ക് ബോണസ് പേയ്മെന്റുകൾ തുടങ്ങിയവയും ലഭിക്കും. പൊതുവെ ഇൻട്രഡക്ടറി ആനുകൂല്യങ്ങളും ഇത്തരം കാർഡുകൾ നൽകാറുണ്ട്. അതേസമയം കോ ബ്രാൻഡഡ് കാർഡ് മികച്ച നേട്ടങ്ങൾ നൽകുന്നവയാണെങ്കിലും ഇവ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. നിങ്ങളുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ട് സാധാരണ ചിലവുകൾ ഏത് വിഭാഗങ്ങളിലാണെന്ന് കൃത്യമായി തിരിച്ചറിയുക എന്നതാണ് ആദ്യപടി. പിന്നീട് കാർഡിന്റെ ആനുകൂല്യങ്ങൾ മനസ്സിലാക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു എയർലൈൻ അല്ലെങ്കിൽ ട്രാവൽ കോ ബ്രാൻഡഡ് കാർഡ് കൂടുതൽ നേട്ടം നൽകും. കാർഡിന്റെ റിവാർഡ് ഘടന നിങ്ങളുടെ മുൻഗണനകളുമായി ചേർന്ന് പോകുന്നതാണോ എന്ന് പരിശോധിക്കാം. റിവാർഡ് പോയിന്റുകൾ, റിഡംപ്ഷൻ ഓപ്ഷൻ, ഇവയുടെ പരിമിതികൾ, നേട്ടങ്ങൾ തുടങ്ങിയവയെല്ലാം മനസ്സിലാക്കി തീരുമാനത്തിലെത്താം. ആകർഷകമായ റിവാർഡുകൾക്കപ്പുറം വാർഷിക ഫീസ്, വിദേശ വിനിമയ ഫീസ് തുടങ്ങിയവയും പരിശോധിക്കാം. അതേസമയം കാർഡ് ഓഫർ ചെയ്യുന്ന അധിക ആനുകൂല്യങ്ങൾ മനസ്സിലാക്കുന്നതും നേട്ടം നൽകും. ട്രാവൽ ഇൻഷുറൻസ്, പർച്ചേസ് പ്രൊട്ടക്ഷൻ, അധിക warranty coverage, fraud liability protection തുടങ്ങിയവ ലഭ്യമാണെങ്കിൽ ഇവ ഉപയോക്താവിനെ സംബന്ധിച്ച് മെച്ചമാണ്. ഇതെല്ലാം കാർഡിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. Credit card company, co brand partner എന്നിവരുടെ വിശ്വാസ്യതയും ഒരു ഘടകമായി പരിഗണിക്കേണ്ടതാണ്.